നീറ്റ് പരീക്ഷയിൽ ആൾ ഇന്ത്യ തലത്തിൽ 78-ാം റാങ്ക് നേടിയ സനം കല്ലടിയെ MES കല്ലടി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ബികോൺ ആദരിച്ചു. മണ്ണാർക്കാട് MES കല്ലടി കോളേജിലെ 1978 മുതൽക്ക് 84 വരെയുള്ള ബാച്ചിലെ ബികോൺ KSU സ്മൃതി സൗഹാർദ്ദത്തിന്റെ ആഭിമുഖ്യത്തിലാണ് നീറ്റ് പരീക്ഷയിൽ ഓൾ ഇന്ത്യ തലത്തിൽ 78-ാം സ്ഥാനവും സ്റ്റേറ്റ് തലത്തിൽ ഏഴാം റാങ്കും ജില്ലയിൽ ഒന്നാം സ്ഥാനത്തുമെത്തിയ സനം കല്ലടിയെ അവരുടെ വീട്ടിലെത്തി ആദരിച്ചത്. മണ്ണാർക്കാട് MES കല്ലടി കോളേജിലെ 78 മുതൽ 84 വരെയുള്ള ബാച്ചിലെ സ്മൃതി സൗഹാർദ്ദം KSU Beacon എന്ന കൂട്ടായ്മയാണ് ആദരിച്ചത്. കുഞ്ഞുമോൻ കല്ലടിയുടെയും സമീറയുടെയും ഇളയ മകളാണ് സനം. മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട് മൊമന്റോ നൽകി അഭിനന്ദനം അറിയിച്ചു സംസാരിച്ചു.
സനം കല്ലടി മണ്ണാർക്കാടിന്റെ മാത്രമല്ല, പാലക്കാട്, നമ്മുടെ സംസ്ഥാനത്തിന്റെയും പാലക്കാട് ജില്ലയുടെ പ്രത്യേകിച്ചും അഭിമാനം അർഹിക്കുന്ന ഒരു താരമായി മാറിയിട്ടുണ്ട്. എന്തായാലും സനക്ക് നല്ല രീതിയിൽ അതിന്റെ മെഡിക്കൽ രീതിയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഡോക്ടറായി തന്റെ സ്വന്തം നാടിന് സേവനം അനുഷ്ഠിക്കാനും അതുപോലെ തന്നെ മാസത്തിലൊരു തവണയെങ്കിലും മണ്ണാർക്കാട്ടുകാരായ പാവപ്പെട്ട ആളുകളെ ചികിത്സിക്കാൻ അതിന് സമയം കണ്ടെത്തുന്ന ഒരു കാരുണ്യ മനസ്സും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
KPCC minority department Palakkad ജില്ലാ സെക്രട്ടറി പി പി ഏനു.
മണ്ണാർക്കാട് MES കല്ലടി കോളേജിൽ 78-84 വരെ പഠിച്ച ഒരു ഗ്രൂപ്പിന്റെ ഒരു അഭിനന്ദനമായിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ സനക്കോട് കൊണ്ടു കൊടുത്തിട്ടുള്ളത്. അത് ഞങ്ങളിപ്പോൾ കൂടിയ കൂട്ടത്തിൽ ഏറ്റവും സീനിയറായിട്ടുള്ള നമ്മുടെ അസീസ് മാഷാണ് ഇപ്പോൾ ബ്ലോക്ക് പ്രസിഡന്റ് നിൽക്കുക. അദ്ദേഹമാണ് ഇവിടെ കൊടുത്തത് അദ്ദേഹത്തിന്. അതുപോലെ സന ഞങ്ങളെ ഈ KSUമായിട്ട് ശക്തമായി ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്, കോൺഗ്രസ്സുകാരായി ഞങ്ങളെ കൂടെ ഉണ്ടാവും എന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ആ ഫാമിലി, അത് അവന്റെ അവളവിടെ മൂത്താപ്പ, അതുപോലത്തെ വാപ്പ, എല്ലാവരും കോൺഗ്രസ് കുടുംബത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
78 മുതൽ 84 വരെയുള്ള മണ്ണാർക്കാട് MES കല്ലടി കോളേജിൽ പഠിച്ച KSU പ്രവർത്തകരുടെ കൂട്ടായ്മ ഈ കഴിഞ്ഞ കാലങ്ങളായി മണ്ണാർക്കാട് പ്രാദേശികമായിട്ട് രൂപീകരിച്ചു. ആ സംഘടനയാണ് ഇന്ന് സനം കല്ലടിയെ ആദരിക്കുന്നത്. ഇത് കൃത്യമായി അത് പിന്നെ പഠിക്കുന്ന, അതല്ലെങ്കിൽ പഠിക്കാൻ താല്പര്യപ്പെടുന്ന കുട്ടികൾക്കുള്ള ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ എന്ന നിലക്കാണ് ഈ സംഘടനാ സംവിധാനം ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ഈ അടുത്ത കാലത്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരം പ്രവൃത്തികൾ ഈ കുട്ടികളെ, നല്ല നല്ല കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യുന്ന തലത്തിലേക്ക് കൊണ്ടുവരുമെന്ന് ഈ അവസരത്തിൽ പറയുന്നു.
പ്രവാസി കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സക്കീർ തയ്യിൽ, മുൻകാല KSU പ്രവർത്തകരായിരുന്ന സി അബ്ദുൽ കരീം, അജിത് കുമാർ, വി കെ ഉണ്ണിക്കമ്മു എന്നിവരും അനുമോദന പരിപാടിയിൽ പങ്കെടുത്തു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade 1 special grade bank. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.